വിടരാതെ കൊഴിയുന്ന പതിവിന് അന്ത്യം കുറിച്ച് കേരളത്തിന്റെ രാഷ്ട്രീയ കേന്ദ്രങ്ങളെ അമ്പരപ്പിച്ച് തൃശൂരിൽ താമര വിരിഞ്ഞു. BJPക്ക് കേരളത്തിൽ നിന്ന് ഇതാദ്യമായി ഒരു ലോക്സഭാ MP. സംസ്ഥാന തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ BJPയുടെ തലക്കുറി മാറ്റിയെഴുതി സുരേഷ് ഗോപിക്ക് വമ്പൻ ജയം. നേമം നിയമസഭാ മണ്ഡലത്തിൽ ഒ രാജഗോപാൽ വിജയിച്ചതിനു ശേഷം കേരള രാഷ്ട്രീയത്തിൽ BJPക്ക് എടുത്തു പറയാവുന്ന ചരിത്ര നേട്ടം. BJPയുടെ പ്രമുഖ നേതാക്കളിൽ ഒരാൾക്കു പോലും എത്തിപ്പിടിക്കാൻ കഴിയാത്ത വിജയമാണ് സുരേഷ് ഗോപി എന്ന നടനിലൂടെ പാർട്ടി സ്വന്തമാക്കിയിരിക്കുന്നത്. അവസാന കണക്കുകൾ എത്തുമ്പോൾ 70,000-ത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി തൃശൂരങ്ങെടുത്തത്. BJPയുടെ സംഘടനാ സംവിധാനം പിഴവില്ലാതെ പ്രവർത്തിച്ചതും കേന്ദ്ര നേതൃത്വത്തിന്റെ മേൽനോട്ടവുമെല്ലാം വിജയഘടകങ്ങളായി മാറി. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രചാരണത്തിന് 3 തവണ തൃശൂരിലേക്ക് എത്തിയതും പാർട്ടിക്ക് ഗുണം ചെയ്തു എന്ന് പറയാം. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലും മൂന്നാം സ്ഥാനത്തെത്തി പരാജയം നുണഞ്ഞ സുരേഷ് ഗോപി അതിലൊന്നും പതറാതെ നടത്തിയ ശ്രമങ്ങളാണ് ഒടുവിൽ വിജയം കണ്ടിരിക്കുന്നത്. തൃശൂരിലേക്ക് വോട്ട് വരെ മാറ്റി പൂർണ്ണമായും തൃശൂരുകാരനായി അദ്ദേഹം നടത്തിയ കഠിന പരിശ്രമവും വിജയത്തിന് പിന്നിലുണ്ട്. സുരേഷ് ഗോപിക്ക് വലിയ വെല്ലുവിളിയാകുമെന്ന് കരുതിയ LDFന്റെ VS Sunilkumar ഒരു ഘട്ടത്തിൽ മിന്നായം പോലെയൊന്ന് ലീഡ് ചെയ്തതൊഴിച്ചാൽ ആധികാരികമായിരുന്നു സുരേഷ് ഗോപിയുടെ വിജയം. UDFന്റെ K മുരളീധരനാകട്ടെ ഒരു ഘട്ടത്തിൽ പോലും ഒന്നാമതെത്തിയുമില്ല. വോട്ടിംഗ് മെഷീനിലെ വോട്ടെണ്ണി തുടങ്ങിയപ്പോൾ മുതൽ കൃത്യമായ ഇടവേളകളിൽ ലീഡ് ഉയർത്തി മുന്നേറുകയായിരുന്നു സുരേഷ് ഗോപി. 4 റൗണ്ട് കഴിഞ്ഞപ്പോഴേക്കും 16,000-ത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് അദ്ദേഹം കടന്നു. 2019 UDFന്റെ TN Prathapan മുന്നിട്ട് നിന്ന റൗണ്ടുകളിൽ ഒന്നിൽ പോലും ഇത്തവണ മുരളീധരന് കയറി വരാനായില്ല. ഇത് വരും നാളുകളിൽ കോൺഗ്രസ് ക്യാമ്പിലുണ്ടാക്കുന്ന പൊട്ടിത്തെറിയും ചില്ലറയായിരിക്കില്ല. അതേസമയം ഇടതു വോട്ടുകളിൽ കാര്യമായ ചോർച്ചയുണ്ടായില്ലെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. LDFന് 2019 വോട്ട് കൂടുകയും ചെയ്തു. എന്നാൽ കോൺഗ്രസ് വോട്ടുകൾ പൂർണ്ണമായി മുരളീധരന് ലഭിച്ചില്ല. മറ്റെല്ലാ എംപിമാർക്കും കോൺഗ്രസ് സ്വന്തം മണ്ഡലത്തിൽ തന്നെ അവസരം നൽകിയപ്പോൾ ഇത്തവണ സുരേഷ് ഗോപിയെ നേരിടാൻ മുരളീധരനെ വടകരയിൽ നിന്ന് ഇറക്കുകയായിരുന്നു. കോൺഗ്രസ് നേതൃനിരയിലുണ്ടായിരുന്ന മുരളിയുടെ സഹോദരി പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയതോടെയാണ് അപ്രതീക്ഷിതമായി TN പ്രതാപനെ മാറ്റി മുരളീധരനെ മത്സരിപ്പിക്കേണ്ടി വന്നത്. ഇതിൽ അസംതൃപ്തിയുള്ളവരുടെ നിലപാടും തിരിച്ചടിയായിട്ടുണ്ട്. 2019 താരതമ്യം ചെയ്യുമ്പോൾ 85,000-ത്തിലേറെ വോട്ടുകളാണ് ഇത്തവണ പാർട്ടിക്ക് നഷ്ടമായത്.
അതേസമയം BJP ക്യാമ്പിൽ ഇതാദ്യമായി വിജയത്തിന്റെ കണക്കുകളുടെ മധുരം നുണയുകയാണ് പാർട്ടി പ്രവർത്തകർ. 2019-ൽ 2,93,822 വോട്ട് നേടിയ സുരേഷ് ഗോപി ആ ഗ്രാഫ് ഇത്തവണ 4 ലക്ഷത്തിന് മുകളിലെത്തിച്ചു. കേരളത്തിൽ നിന്ന് രാജ്യസഭാ സീറ്റ് മാത്രം ലക്ഷ്യമിടാതെ ലോക്സഭയിലും നിയമസഭയിലും നേട്ടമുണ്ടാക്കാനാണ് BJP കേന്ദ്ര നേതൃത്വം ആവർത്തിച്ച് നിർദ്ദേശിച്ചിരുന്നത്. പ്രധാനമന്ത്രിയും പാർട്ടി അധ്യക്ഷനും വരെ പലതവണ ഇടപെട്ടിട്ടും ഫലമുണ്ടാകാതെ വന്നപ്പോൾ സംസ്ഥാന നേതൃത്വം അതിന്റെ പേരിൽ ഏറെ പഴി കേൾക്കുകയും ചെയ്തു. എന്നാൽ ഇത്തവണ ചെറുതല്ലാത്ത ആശ്വാസമാണ് സുരേഷ് ഗോപിയുടെ വിജയത്തിലൂടെ BJPക്ക് ലഭിച്ചിരിക്കുന്നത്.